ഹായ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ദിവസത്തിലേക്ക്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങുവാണ്. ഞങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുവാണ്. ഞങ്ങൾക്ക് പുറത്ത് വരെ ഒന്ന് പോകണം. ചെറിയ രീതിയിലുള്ളൊരു ഷോപ്പിംഗ് ഉണ്ട്. എന്തിനാ ഷോപ്പിംഗ് എന്നറിയത്തില്ലേ? കല്യാണങ്ങളുണ്ട്, ഒരു നിശ്ചയമുണ്ട്, നാളെ ഒരു നിശ്ചയമുണ്ട്. അമ്മയ്ക്ക് ഒരു പുതിയ സാരിയൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു നിശ്ചയത്തിന് കൊടുക്കാനായിട്ട്. ഞാനും നാളെ സാരി ഉടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. നാളത്തെ നിശ്ചയം അമ്മയുടെ ചേച്ചിയുടെ, അതായത് എൻ്റെ മൂത്തമ്മയുടെ മോൻ്റെ മോക്കളെ നിശ്ചയമാണ്. അതായത് എൻ്റെ കസിൻ ബ്രദറിൻ്റെ മോക്കളെ നിശ്ചയമാണ് നാളെ. അപ്പോൾ അതിന് കൊടുക്കാനായിട്ട് അമ്മയ്ക്ക് പുതിയൊരു സാരി മേടിക്കണം. ഞാൻ സാരിയൊന്നും മേടിക്കുന്നില്ല, നോക്കട്ടെ എന്തൊക്കെ കാര്യങ്ങൾ മേടിക്കണമെന്നുള്ളത്.
മോൾക്ക് വന്നേല്ലേ?
പിന്നെ
അമ്മയ്ക്ക് സാരിയുണ്ട്, മോൾക്ക് വന്നേല്ലേ?
മോൾക്ക് നോക്കാം. ആ നീ വരുന്നീ വാ.
ആ.
ധനുഷ് റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങൾ രണ്ടുപേരും റെഡിയായി നിന്നിട്ട് സമയങ്ങളായി, എന്നിട്ട് ധനുഷ് റെഡിയായില്ല. ദേ ധനുഷ് ദേ റെഡിയായി വന്നു.
ഹലോ, ഇത് മുടിയും വെട്ടണം.
ആ നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ തുടങ്ങാം, ഇന്നത്തെ വീഡിയോയും ഇവിടെ തുടങ്ങാം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക്
തുടങ്ങാം. സ്വാഗതം.
സ്വാഗതം. ടാറ്റ ഇല്ല, സ്വാഗതം പറയുന്നത്. സ്വാഗതം പറയാൻ ടാറ്റ പറയുമ്പോ തീരുമ്പോഴല്ലേ, ഇതിപ്പോ തുടങ്ങുന്നേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ അഞ്ചല് കിടന്ന് കറങ്ങുവാണ്. ഷോപ്പിംഗ് ഒക്കെ ചെയ്തു, കുറച്ചൊക്കെ ചെയ്തു, കുറച്ചൊക്കെ ഇനി ബാക്കിയാണ്. അല്ല, ബാക്ക് ക്യാമറ അല്ല, ഫ്രണ്ടാ. അപ്പൊ ഇതാണ് അഞ്ചലെന്ന് പറയുന്ന സ്ഥലം. ഞാനൊന്ന് കാണിച്ചു തരാം. പച്ചക്കറി കടയിലോ തിരക്ക് നോക്ക്, പച്ചക്കറി കടയിലോ തിരക്ക്. നാരങ്ങ വിൽക്കാൻ പച്ചക്കറി കടയിലൊക്കെ. ശങ്കരത്തെ AC കടയാണ്ട, AC കടയായതുകൊണ്ടാ. ഇതിപ്പോൾ ഞങ്ങൾ ധനുഷിന് മുടി വെട്ടാനായിട്ട് ഒരു കടയിൽ കയറിയതാ. ധനുഷ് അപ്പം മുടി വെട്ടാനായിട്ട് ഇരിക്കുവാണ്. അപ്പം ഞാനും അമ്മയും കൂടെ ധനുഷിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ചുമ്മാതെ ഇങ്ങനെ ഞാനും അമ്മയും കൂടെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ ചുമ്മാ ഇരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഒരു അക്വേറിയം കണ്ടു. അപ്പം മീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനവിടെ ബോംബെയിൽ ഏട്ടനോട് പറയുമായിരുന്നു, നമുക്കൊരു അക്വേറിയം വെക്കാം, എന്നിട്ട് മീനെ വളർത്താമെന്നൊക്കെ. പക്ഷേ പേടിയാണ്, അത് ചത്തങ്ങാനും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊരു വിഷമാവും. അതുകൊണ്ടാണ് മേടിക്കാത്തത്. ഞാൻ എന്നിട്ട് പറഞ്ഞായിരുന്നു, എനിക്കൊരു ചെറിയ ഇങ്ങനെ പോട്ട് കിട്ടുമല്ലോ, അതിനകത്ത് ഒരു മീനെയെങ്കിലും എനിക്ക് മേടിച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അക്വേറിയം, ഈ മീനുകൾ ഇങ്ങനെ കിടക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ ആവുന്നത് കാണാനായിട്ട്.
അതുകൊണ്ട് എവിടെ അക്വേറിയം കണ്ടു കഴിഞ്ഞാലും ഞാൻ ഓടിപ്പോയി ചെന്ന് നിന്ന് മീനെ ഇങ്ങനെ നോക്കൂല, കൊച്ചു കുട്ടികളെ പോട്ട്. ധനുഷിനും ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. ഞങ്ങൾ രണ്ടുപേരും ഏട്ടനോട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ ചെന്നതിന് ശേഷം പറ്റുമെന്നുണ്ടെങ്കിൽ ഞാനൊരു അക്വേറിയം സംഘടിപ്പിക്കുന്നതായിരിക്കും. ഒരിക്കൽ ഞങ്ങൾ പോയത് അവിടെ ബോംബെയിലെ ഒരു കടയിൽ പോയിട്ട് അക്വേറിയം നോക്കി ഫിഷിനെയൊക്കെ നോക്കിയതാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട, അത് നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിനെ നല്ലതുപോലെ ഒന്നും പരിപാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം അത് ചത്തുപോകാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയ വിഷമാവുമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കിളികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെ ബോംബെയിൽ തൊട്ടപ്പുറത്തെ വീട്ടിൽ തന്നെ ഉണ്ട് കുറേ കിളികളുണ്ട് വീട്ടിൽ. അതിനകത്ത് തത്തയൊക്കെ ഉണ്ട്, ഇങ്ങനെ സംസാരിക്കുന്ന തത്തയൊക്കെ ഉണ്ട്. ഞാൻ അവിടെ പോയി നിന്നിട്ട് ഇങ്ങനെ ആ തത്തയോടൊക്കെ വർത്താനം പറയും. അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാലും ആ തത്ത തിരിച്ച് നമ്മളോടും അത് കണക്ക് പറയും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തത്തകളെയും മീനെയൊക്കെ വീട്ടിൽ വളർത്താനായിട്ട്. അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു ബേക്കറിയിൽ കയറിയിട്ട് ഷാർജ ജ്യൂസ് കുടിക്കാനായിട്ട് കയറിയതാണ്. ധനുഷിന് ഭയങ്കര ഇഷ്ടമായി ഷാർജ ജ്യൂസ്. എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. ഞാനെപ്പോൾ കയറിയാലും സോഡ ലെമണാ കുടിക്കുന്നത്. പക്ഷേ ഇന്ന് അതില്ലായിരുന്നു. അതുകൊണ്ട് ഞാനും കുടിച്ചു ഒരു ഷാർജ ജ്യൂസ്.
എന്തൊരു ചൂടാണെന്നറിയാമോ? ഈ ചൂടത്ത്
ഇങ്ങനെയൊക്കെയുള്ള തണുത്ത സാധനങ്ങളൊക്കെ കുടിക്കാൻ കിട്ടുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ധനുഷിന് കുറേയേറെ സാധനങ്ങളൊക്കെ മേടിച്ചു. ബേക്കറിയിലെ സാധനങ്ങൾ, ചിപ്സ്, പിന്നെ അവനെന്തരാ അലുവ, പിന്നെ തേൻ മുട്ടായി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവന് കുറച്ച് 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 ഫേവറേറ്റ് ഐറ്റംസൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ മേടിച്ചതിന് ശേഷം ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയുമ്പോൾ നല്ല രസമാണ് ബസ്സിൽ യാത്ര ചെയ്യാനായിട്ട്. നല്ല പാട്ടൊക്കെ ഇട്ടിട്ടാണ് ബസ് പോകുന്നത്. അതുകൊണ്ട് നല്ല രസമാണ്, നല്ല എൻജോയ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റും. ധനുഷിനിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ബസ്സിൽ കയറാനായിട്ട്. എവിടെ പോയാലും ധനുഷ് ഇപ്പോൾ പറയും നമുക്ക് ബസ്സിൽ പോയാൽ മതി, ബസ്സിൽ പോയാൽ മതി എന്ന് പറയും. ഇങ്ങനെ അധികം തിരക്കും ഉണ്ടാവത്തില്ല, അതേ കണക്ക് തന്നെ നല്ല രസമല്ലേ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ട് നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ പോവാനായിട്ട്. ബോംബെയിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ ബസ് യാത്ര. ഇവിടുത്തെ കണക്ക് അവിടെ അങ്ങ് ബസ് ഇങ്ങനെയുള്ള ബസ്സില്ല. നമ്മളെ ട്രാൻസ്പോർട്ട് ബസ്സിനെ കണക്കുള്ള ബസ്സുണ്ട്, പക്ഷേ നമ്മൾ അങ്ങനെ അധികം അതിനകത്ത് യാത്ര ചെയ്യത്തില്ല. എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ ഒരു പ്രാവശ്യമോ മറ്റോ അതിൽ യാത്ര ചെയ്തിട്ടുണ്ട്.
ഇതാണ് അമ്പലം.
ധനുഷ് ഒട്ടും ചെയ്തിട്ടേ ഇല്ല.
ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഉള്ള അമ്പലം ഇതാണ്. ദേ ഇതാ അമ്പലം. അമ്പലത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു മാവുണ്ട്. ദേ നോക്കൂ, വലിയൊരു നാട്ടുമാവാണ് ഇത് കാണുന്നത്. അതിൻ്റെ ചുവട്ടിൽ മാങ്ങ പറക്കാൻ വന്നത്. അതേ ഞങ്ങൾ പറക്കി കൂട്ടി വെച്ചേക്കുന്ന മാങ്ങ കണ്ടോ, ഇത്രയും മാങ്ങ കിട്ടി. ധനുഷ് ഒരു മോതിരം മേടിച്ചു വന്നു. അത് നിങ്ങളെ കാണിച്ചേ. അനക്കാതെ പോയി. നിന്നെ ഫോക്കസ് ചെയ്യുന്നത്.
കൊള്ളൂലമ്മ. കൊള്ളാമോ മോതിരം? ഞാനാ വയ്ക്കുന്നത്. ദേ അമ്മ മാങ്ങ ഉള്ളി പറക്കുന്നു. ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അത് കൊള്ളൂലമ്മ. ആ.
ഗോറിയൊന്നും പെട്ടെന്ന് പോ.
നിറച്ച് മാങ്ങ, നിറച്ച് മാങ്ങ. ഇതിനിയിപ്പോൾ എന്തോ കൊണ്ട് അവിടോട്ട് കൊണ്ട് വെച്ചിട്ട് വരുന്നോ?
നമുക്ക് ഓരോന്ന് കഴിക്കാം.
ഇപ്പോഴോ? ഏ വേണ്ട. എവിടെ കൊണ്ട് വയ്ക്കുന്നു?
സിറ്റ് ഔട്ടിൽ വെച്ചിട്ടോ. Six. That's the wrong number.
ഞങ്ങളങ്ങനെ വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അടുത്ത ഒരു ട്രിപ്പിനായിട്ട് ഇറങ്ങിയിരിക്കുക.
അടുത്ത ട്രിപ്പ് കഠിനായിരിക്കും.
ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് നാളെ എൻഗേജ്മെൻ്റ് ഇല്ലേ, ആ വീട്ടിലേക്കാണ് പോകുന്നത്. ഒന്നുമില്ല, എന്നാലും ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. അത് അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലേക്കാണ്, അതായത് അമ്മയുടെ സിസ്റ്റർ, അവരുടെ വീട്ടിലേക്ക് പോവാണ്.
ചേച്ചിമാരൊക്കെ സംസാരിച്ചിട്ടെന്ന് വെച്ചിട്ട്.
ഏ
ചേച്ചിമാരൊക്കെ സംസാരിച്ചിട്ടെന്ന് വെച്ചിട്ട്.
ആ, ഇപ്പോൾ നമ്മൾ അവിടേക്ക് പോവുകയാണ്. ദേ അമ്മയുണ്ട്, ദേ ധനുഷുണ്ട്. വെയിൽ ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞ്, എന്നിട്ടും ഇതാ വെയിലെന്നറിയാമോ? ധനുഷ് വന്നിട്ട് ഭക്ഷണം പോലും കഴിച്ചില്ല. അവന് വിശക്കുന്നില്ല എന്ന് പറഞ്ഞു. അവന് ഷാർജ ജ്യൂസ് അങ്ങ് ഏറ്റവും തോന്നുന്നുണ്ട്. ആന്നാടാ, അതുകൊണ്ടാണ് എനിക്ക് വിശക്കാത്തത്. അത് കലക്കി.
തകർത്ത് പുള്ളി സൂപ്പർ സൂപ്പർ. ഈ വഴി കൂടെ പോയാലോ?
ഏത് വഴി കൂടെ?
ഇത്.
ആ വഴി കൂടെ അല്ല നമ്മൾ പോകുന്നത്. ധനുഷ് എനിക്ക് വേണ്ടിയിട്ട് ത്യാഗം ചെയ്യുകയാണ്. ഞങ്ങൾ വയലേലകളിലൂടെ നടക്കുവാണ്. ധനുഷ്, ഇതാണ് വയലേലകൾ. ഒരു സൈഡ് നിറച്ചും തെങ്ങിൻ്റെ, അല്ല തെങ്ങല്ല, സോറി, വാഴത്തോട്ടങ്ങളാണ്. ഈ സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ച് പത്രം വെച്ചേക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇതിനകത്ത് പന്നി കയറും. പന്നി കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ പത്രം ഇങ്ങനെ വെച്ചേക്കുന്നത്. അമ്മൂമ്മ കുറേ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ വയലേലകളിലൂടെ യാത്ര ചെയ്യുവാണ്. ഞങ്ങളങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് ദേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോയപ്പോൾ ഈ വയലിൽ കൂടെ അല്ലേ പോകുന്നത്. അപ്പോൾ വയലിൻ്റെ അവിടെ കിടക്കുന്ന ഒരു ചേര, ഒരു മഞ്ഞ കളറിലുള്ള ചേര. ധനുഷ് കണ്ടില്ല, ഞാനേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, വേറെ ആരും കണ്ടില്ല. കാരണം സന്ധ്യ ആയില്ലേ, നല്ല വെട്ടമുണ്ട് ഇവിടെ. സന്ധ്യ ആയില്ലേ, അപ്പോൾ ചേരിയും പാമ്പും ഒക്കെ വളർന്ന സ്ഥലമാണ്. നോക്കൂ, ഇതണക്കുള്ള സ്ഥലമാണ്. എന്താ ഇത് വയലാ. വയലിൻ്റെ കരയ്ക്കെല്ലാ വീടുകളും അങ്ങനെയുള്ള സ്ഥലമാണ്.
ഹായ്. അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് പഴംപൂരിയും ചായയും കഴിക്കുവാണ്. പഴംപൂരി, കട്ടൻ.
കട്ടണോ? കട്ടൻ ഇവിടെ വിൻഡോസിലുണ്ടല്ലോ.
കട്ടൻ ചായ, കട്ടൻ ചായ. പിന്നെ സമൂസയുണ്ട്.
സമോസ അമ്മയൊക്കെയാ.
നീ കഴിച്ചോ, എനിക്ക് കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും സാധനം അതിങ്ങോട്ട് എടുത്തേമ്മ.
അമ്മ ഇതാടാ.
ഏ
ഇതാന്ന് പറ.
ഇതെന്താണ് ഇതിൻ്റെ പേരെന്നൊന്നും എനിക്കറിയില്ല. ഇന്ന് ബേക്കറിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാ. എന്തായാലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുവാണ്.
ബണ്ണ്.
ഇന്ന് രാവിലെ തൊട്ടേ നമ്മൾ വെളിയിലല്ലേ? ഇന്ന് രാവിലെ തൊട്ടേ വെളിയിലാ. shoppingന് പോയതായാലും പിന്നെ അത് കഴിഞ്ഞിട്ട് ബന്ധുവീടായാലും കുറേ വീട്, 2-3 വീടുകളിൽ പോയി. വൈകുന്നേരത്ത് ഉടുപ്പ് തയ്ച്ചത് മേടിക്കണമായിരുന്നു, അങ്ങനെ അതിന് പോയി. പിന്നെ നാളെ നിശ്ചയമുള്ള വീട്ടിൽ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മാമൻ്റെ മോടെ വീട്ടിൽ പോയി. അങ്ങനെ കുറേ വീടുകളിൽ കറങ്ങി കറങ്ങി വന്ന് തണുത്ത വെള്ളത്തിലൊന്ന് കുളിച്ച് ഇങ്ങനെ കട്ടൻ ചായ കുടിക്കുക, എന്തൊരാശ്വാസം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ തുടങ്ങിയ വീഡിയോയാണ്. ഞാൻ ഷോപ്പിംഗ് ചെയ്തതും ഒന്നും കാണിച്ചില്ല. അമ്മയ്ക്കൊരു സാരി മേടിച്ചു. അമ്മയുടെ സാരി കാണിച്ചു തരാം. എന്നാ
തലേ പെട്ടതാ.
തലയിൽ
ഉപ്പും മുളകുമൊക്കെ ഉള്ളതാണ്. ഉപ്പൊക്കെ ഉണ്ടതാ. തല പെട്ടത്.
അമ്മ പറയുന്നു തലയിൽ പുരട്ടരുതെന്ന്.
തുളച്ചതാണ് കരുവിലോട്ട് തുറക്കും.
വേണ്ട, അതൊന്നും പറയാം. ഞാൻ പോയി അമ്മയുടെ സാരി എടുത്തോണ്ട് വരാം. ദേ നോക്കൂ ഗൈസ്, സാരിയുടെ ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തു. ബ്ലൗസ് തയ്ക്കാനായിട്ട് കൊടുത്തു. ഇതാണ് സാരി. മുന്താണി,
കൊള്ളാമോ സാരി?
ഇതാണ് മുന്താണി.
ഒട്ടും കൊള്ളാം.
കൊള്ളൂലേ?
ഇതിൻ്റെ തന്നെയാ ബ്ലൗസ്. അപ്പൊ അമ്മയ്ക്ക് ബ്ലൗസ് വേണ്ടാന്ന് പറഞ്ഞ് ഇതിൻ്റെ ബ്ലൗസ് ഞാൻ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്.
ആ അമ്മ എടുത്തു തന്നെ, പെണ്ണ സാരി എടുത്തു തന്നെ.
അപ്പൊ ഇതിൻ്റെ ബ്ലൗസ് ഞാൻ തയ്ക്കും. സാരി അമ്മയ്ക്ക്. ഇതാണ് മുന്താണി. കൊള്ളാമോ ഗൈസ്? ഇതാണ് സാരി. കൊള്ളാല്ലേ? കൊള്ളാതിനുണ്ടായിട്ടല്ലേ മേടിച്ചത്. എവിടെ പോയി മുന്താണി? മുന്താണി എവിടെ? മുന്താണി എവിടെ?
അകത്തായിട്ട് തിരിച്ചു പിടി, നല്ലതാണ്.
ഇതാണ് മുന്താണി.
തിരിച്ചു പിടി. ഒന്ന് ഒന്നുകൂടെ തുറന്നിട്ട്.
ഒട്ടും വെയിറ്റ് ഇല്ല, ഒട്ടും ഒരു ശകലം പോലും വെയിറ്റ് ഇല്ല.
വെയിറ്റ് ഇല്ലാത്ത സാരിയാണ്, വെയിറ്റ് ഒട്ടുമില്ല. അമ്മ അതാണ് ഓഫ് ചെയ്ത് തരമ്മ, അടുപ്പത്തിരിക്കുന്നത്.
അയ്യോ, അത് മറന്നു പറയുന്നില്ല.
വെയിറ്റ് ഒട്ടുമില്ല സാരിക്ക്. വെയിറ്റ് ഇല്ലാത്ത സാരിയല്ലേ നല്ലത്. എനിക്ക് ഉടുക്കാനായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞമ്മയുടെ കയ്യിൽ നിന്ന് ഒരു സാരി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ സാരിയൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല, ഞാൻ ബ്ലൗസ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇതാണ് ഞാൻ കുഞ്ഞമ്മയുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് വന്ന സാരി. എനിക്ക് ഉടുക്കാനായിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്.
ഉം ഉം.
കൊള്ളാമോ? ഇതിനെക്കാട്ടി നല്ലത് അമ്മയുടെ സാരിയല്ലേ?
അല്ല.
ഇതാ നല്ലത്.
ആ.
ഇത് ഞാൻ എനിക്ക് കൊടുക്കാനായിട്ട് കുഞ്ഞമ്മയുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ വേറൊരു കുഞ്ഞമ്മയുടെ ഉണ്ട്, വേറൊരു കുഞ്ഞമ്മയും കൂടെ ഉണ്ട്. ആ കുഞ്ഞമ്മയുടെ അടുത്ത് നാളെ പോയിട്ട് വരണം. നാളെ പോയി സാരി നോക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാന്ന് വെച്ചാൽ ഒത്തിരി ടയേർഡായി. അതുപോലെ ഈ പെരു വെയിലത്തുള്ള നടത്തയും പോക്കും വരവും എല്ലാം കൂടെ അലച്ചിലും എല്ലാം കൂടെ ആയപ്പോഴത്തേനും നല്ലതുപോലെ ടയേർഡായി. അങ്ങനെ അലഞ്ഞെന്ന് വിചാരിച്ചൊന്നും ടയേർഡാവത്തില്ല. പക്ഷേ എടാ ഇതും കൂടെ എടുത്ത് കഴിക്കടാ. ഈ വെയിലത്ത്
ഇത് ചായന്റെ കൂടെ അല്ലേ നല്ലത്?
സാരമില്ല, അതെല്ലാം കഴിച്ചു നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. അപ്പൊ ഈ വെയിലായതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട്. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ഉപ്പാട് വന്നു. ധനുഷ് ഉച്ചയ്ക്കൊന്നും കഴിച്ചത് പോലുമില്ല. അവനും വെള്ളം കുടി. അഞ്ചേന്ന് ഞങ്ങളൊരു ഷാർജ കഴിച്ചു. മാർക്കറ്റിൽ പോയപ്പോൾ ഷാർജ കഴിച്ചല്ലോ, അതേ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് വെള്ളം കുടി വെള്ളം കുടി വെള്ളം കുടി. അതുകൊണ്ട് നീ ഒന്നും കഴിച്ചില്ലല്ലോ ഇവിടെ കണ്ണാ, നിനക്ക് വിശക്കുന്നില്ലയോ? രാവിലെ ഒരു പഴം ഏത്തപ്പഴം കഴിച്ചതാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങട്ടെ. നാളെ രാവിലെ നിശ്ചയത്തിന് പോകണം. അപ്പോൾ നമുക്ക് നാളെ കാണാം നിശ്ചയത്തിന്റെ വീഡിയോയൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.